ഹലോ.
ആ ആ, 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 പറഞ്ഞോ.
മറ്റേ കാസിനോന്റെ അവിടെ എത്തിട്ടോ Consignment.
കസിനോട് അവിടെയാണ്. എത്ര പേർക്ക് വരാൻ പറ്റും?
അത് എന്താ, ഫിറ്റിസിനായിട്ട് വരാം, അത് കൗണ്ട് ഇല്ല.
കൗണ്ട് ഇല്ല. ഓക്കെ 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 ഓക്കെ, ശരി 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 ശരി.
அதுதான் எங்களுக்கு நான் வந்து பார்க்கவே
എ- എടാ, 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 എല്ലാരും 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 പെട്ടെന്ന് സ്- ആ, വണ്ടി എടുത്തേ, വണ്ടി എടുത്തിട്ട് കസിനോട് അവിടോട്ട് പോ, കസിനോട് അവിടോട്ട് പോ, പെട്ടെന്ന് പോണം, പെട്ടെന്ന് പോണം. ആ, ഇല്ല ഇല്ല, ഗ്യാങ് ആയിട്ട് പറ്റില്ല, ഗ്യാങ് ആയിട്ട് പറ്റില്ല, ഗ്യാങ് സെറ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഡ്രസ്സെല്ലാം ഊരിയിട്ട് എല്ലാരും പെട്ടെന്ന് വ- വ- ഇത് വണ്ടി എടുത്തേ, വണ്ടി പെട്ടെന്ന് വണ്ടി എടുക്കുക. എല്ലാവർക്കും എത്ര ലിമിറ്റ് ഇല്ല.
അത് ഇങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക് എല്ലാരും കൂടി ഒരേ ഡ്രസ് ഇട്ടിട്ട് ഏഹ്, അങ്ങനെ അടിക്കാൻ പറ്റും.
എടാ, നിങ്ങള് ഡ്രസ്സ് ഊരിക്കോ, ഡ്രസ്സ് ഊരിക്കോ, ഡ്രസ്സ് ഊരിക്കോ, നിങ്ങൾ പെട്ടെന്ന് എടുക്ക്. A P pistol, A P pistol, A P pistol, പെട്ടെന്ന് വണ്ടി എടുത്തോ.
சோ இனி ஏதாவது பிரச்சனை வந்துச்சுன்னா டைரக்டா என்ன கால் பண்ணு சிட்டில நான் இருந்துச்சுன்னா, ஓகேவா? So அதுக்கப்புறம் ஏதாவது
പറയടാ, പറ പറ പറ.
ഗ്യാങ് വണ്ടി എടുത്തോണ്ടോ, ബാക്കിയുള്ളവർ ഇവിടെ
ഓ, പറന്ന് വന്നതാണല്ലേ?
അതാ.
ആ, പോയിട്ട് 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 പോയിട്ട്.
நீங்க தானே உங்ககிட்ட பேச முடியும்னு நினைச்சுதான் நான்
റാംജി റാംജി റാംജി, ഒരു ഒരു അർജന്റ് Consignment ഉണ്ട്. ആ, അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്ന് പോയിട്ട് വരാം. ഞാൻ വിളിച്ച് സംസാരിച്ചോളാം ഇത്.
அண்ணா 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 விட்டோ, ഞാൻ സംസാരിച്ചു
Guys, we can discuss this later. Like, we have an urgent consignment right now.
അണ്ണ പോയിട്ട് അണ്ണ വിട്ടോ, ഞാൻ സംസാരിച്ചോളാം സംസാരിച്ചോളാം.
എടാ എടാ എടാ, എടാ, എന്നെ ഒന്ന് എന്നെ ഒന്ന് പിക്ക് ചെയ്താരല്ലോ.
അണ്ണനെ പിക്ക് ചെയ്തില്ലാരും.
ഇവിടെ വലിയ കളിച്ച് വലിയ നിൽക്കുമല്ലോ നിന്നെ കൊണ്ടുപോയി.
ഞാൻ വാസണ്ണ കളിക്കാം, വാസണ്ണ കേറ്. ഞാനും അണ്ണനും കളിക്കാം.
എടാ, എന്റെ കോൺടാക്ട്.
നിക്കടാ, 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 നിക്കടാ.
ഞാൻ സ്കൈലെ വിളിക്കാം, എന്നിട്ട് നിനക്ക് അങ്ങോട്ട് പോകാം.
അല്ല, എന്റെ സൂപ്പർ വണ്ടി ഉണ്ട്, ദേ വന്ന് വണ്ടി അവിടെ.
ഏത് ഏത് kannapi? എടാ, കണ്ണ കണ്ണ kannapi വില്ലിയന്റെ കൂടെ കളിക്കും. വാ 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 വാ.
എടാ, കോർവെറ്റ് എടുത്തോ സ്റ്റീവേ, ഈ കോർവെറ്റ് വേണമെങ്കിൽ എടുത്തോ.
Hello hello hello.
Seven zero eight six seven zero eight six.
Seven zero eight six.
ആ.
ഇപ്പോഴത്തെ കറണ്ട് ലൊക്കേഷൻ ആണോ?
അതെ അതെ.
എടാ എടാ സെവൻ സീറോ എയ്റ്റ് സിക്സ്, പെട്ടെന്ന് പോ, പെട്ടെന്ന്. Seven zero eight six.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഏ പോവോ?
ഫ്ലെക്സ് നോക്കാടാ നമ്മള്.
എടാ, മാറി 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 മാറി, ഞാൻ ഓടിച്ചോളാം, ഞാൻ ഓടിച്ചോളാം. ഇതാരാ വിളി? എടാ, സെവൻ സീറോ എയ്റ്റ് സിക്സ് ഒന്ന് മാർക്ക് ചെയ്തേ.
വെച്ചിട്ട്
ഗ്യാങ് ഡ്രസ് വന്നിടണല്ലോ.
മാർക്ക് ചെയ്യാം, പോരാ. അതാ മാർക്ക് ചെയ്തു. അതാ അണ്ണാ mark.
Hello hello hello,
അണ്ണാ തുളസി ഉണ്ടോ?
ഇതാരാ? ആ, ഞാനൊരു അർജന്റ് സിറ്റുവേഷനിൽ നിൽക്കുക. ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ സ്പാം കോൾ ചെയ്യുന്ന കണ്ടോണ്ടാണ് തിരിച്ചു വിളിച്ചത്.
അല്ല, ഓക്കെ, ഒന്ന് ഫ്രീ ആകുമ്പോ വിളിക്കാം.
Okay okay okay.
അണ്ണാ അണ്ണാ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ ഡ്രസ് ഷോപ്പ് ഉണ്ട്. നമുക്ക് ഇല്ലേ ഗ്യാങ് ഡ്രസ് വന്നോണ്ടിരിക്കും.
റിഫ്രഷ് അടിക്കുമ്പോ ഗ്യാങ് ഡ്രസ് അണ്ണാ.
എടാ അപ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു ഇത് ഇതെല്ലാം പോവും നമ്മുടെ കയ്യിന്ന്.
ഇല്ല, അവര് ഓൾറെഡി
എടാ സ്നൈപ്പും ഓക്സിക്കും എന്ത്?
അവര് അടിക്കാൻ പോയത്.
എടാ വലിയ ഞാൻ തുണി
അടിക്കാൻ പോയെന്നോ? എവിടെ?
നോക്കട്ടെ, നോക്കട്ടെ. ആ,
എ പി മേടി ഗൈസ്, എന്റെ എ പി ഒക്കെ ഉണ്ട്. ചില്ലാവ നിങ്ങളൊന്ന്. എടാ ലൊക്കേഷൻ പറഞ്ഞു വിടറാ. എടാ റേഡിയോക്കകത്ത് കേൾ- നിന്റെ ഓർമ്മയില് നിന്റെ അച്ഛന്റെ അണ്ടി ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാനുള്ളതിന്. എടാ ലൊക്കേഷൻ പറഞ്ഞു വിടറാ, മാർക്ക് ചെയ്തേക്കുന്ന അവർക്ക്.
ആ അണ്ണാ ഞാൻ പറ പറഞ്ഞു പറഞ്ഞു
ലൊക്കേഷൻ സെവൻ സീറോ എയ്റ്റ് six. അണ്ണാ പറഞ്ഞ അണ്ണാ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അണ്ണൻ അങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എനിക്ക് പട്ടി.
ആ, എടാ നിന്റെ എ പി പിസ്റ്റൽ ഉണ്ടോ നിന്റെ?
ഇല്ല,
ആർ എൽ നിന്റെ നിങ്ങളുടെ രണ്ടിൽ ആർ എൽ എ പി pistol ഉണ്ടോ?
ഇല്ല ഇല്ല, എന്റെ വിന്റേജ് പിസ്റ്റൾ, വിന്റേജ്.
വിന്റേജ് വെച്ച് അടിച്ചാ വിന്റേജ് എനിക്കാ. ഞാൻ അടിക്കാം.
നിന്റെ എ പി ഉണ്ടോടാ?
ഞാൻ മാന്തുവോ?
എന്റെ ഇല്ല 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 അണ്ണാ.
ഇല്ല അണ്ണാ, എന്റെ ഇല്ല.
ആരോട് പറയാൻ?
ആമനേഷന് പോവാ.
ഞാൻ
ആമനേഷന് പോവാ അണ്ണാ.
Seven zero eight six seven zero eight six.
Location location seven zero.
അവന്റെ നമ്പർ തരുമോ? ഞാൻ വിളിച്ചെങ്കിൽ ലൊക്കേഷൻ ചോദിച്ച് അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കുക. അതാ അണ്ണൻ സുഖമായിട്ട് വണ്ടി ഓടിക്കല്ലോ.
എടാ അത് അനോണിമസ് കോൾ ആണോടാ അത്?
അത് അവന്റെ നമ്പർ ചോദിച്ചാ പോരെ ഒന്നുകൂടെ വിളിക്കുമ്പോ?
ഓ എടാ ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിരിക്കുക അമ്മ.
ആ,
locker locker locker.
അണ്ണാ വെയിറ്റ് ചെയ്യാൻ, ഒരു പയ്യൻ വിളിച്ചായിരുന്നു. ഈ പയ്യന്റെ
എവിടുത്തെ ലോക്കർ? മെയിൻ ഗാരേജാ?
M G locker, M G locker അണ്ണാ.
Hello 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 hello.
Seven zero five five.
Seven zero five bro.
Current seven zero five two ആണോ?
സെവൻ സീറോ ഫൈവ് ഫൈവ്.
Okay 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 okay.
അതെ അതെ.
Set set.
Bro ഈ ഇൻഫർമേഷൻ ഒന്ന് തേർട്ടി സെവന്റി എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് പറയുമോ, എന്നെ വിളിക്കാതെ?
ആണോ? Okay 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 okay.
ആ
സെവൻ സീറോ ഫൈവ് ആണ് mark.
Seven seven zero five five.
അണ്ണാ നമ്മുടെ ജ- ഏ, ശ- ശ്മശാനം ശ്മശാനം.
എടാ seven zero five five.
Graveyard.
Seven zero five five.
Hello
Bro bro seven zero four seven seven zero four seven
seven zero four seven. എടാ seven zero four seven seven zero four seven Seven zero four seven seven zero four seven.
call കെട്ടണ്ട. ഇപ്പൊ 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 എവിടെ എത്തി? വണ്ടി എവിടെ എത്തി?
Seven zero four
seven zero four one കഴിഞ്ഞു പോയി.
എടാ സെവൻ സീറോ ഫോർ സെവൻ എടാ.
കഴിഞ്ഞു പോയി. അവനിപ്പോ എന്നെ വിളിച്ചെന്ന്.
ഏ എടാ എനിക്ക് ഭ്രാന്താവണ അളിയാ.
Six zero one two six zero one two six zero one two. ആ അടുത്ത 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 ലൊക്കേഷൻ പറ.
Six zero six six double zero four
six double zero four. Okay okay പോട്ടെ പോട്ടെ കണ്ണാ പോട്ടെ.
എടാ മാർക്ക് ആരാ ഇട്ടിരിക്കുന്നത്? എനിക്ക്
എടാ ബില്ലി ഒരു കോള് മതിയടാ. നിന്റെ കോള് മാറ്റി ഞാൻ കോൾ ചെയ്തോളാം. നീ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ട്. Six zero zero five six zero zero five.
എടാ വില്ലി അത് നീ ഒന്ന് മാർക്ക് ചെയ്യടാ ഈ സിക്സ് സീറോ സീറോ ഫൈവ്.
സുഹൃത്തെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ വണ്ടി എങ്ങോട്ടാ പോന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി നേരത്തെ അങ്ങ് നിക്കായിരുന്നു.
kannapi മറന്നെങ്കി.
ആ അനോണിമസ് ആണല്ലേ? അനോണിമസ് ബാക്കി പറ ലൊക്കേഷൻ.
ജീവിതം വെറുത്തറായി മനുഷ്യൻ, ജീവിതം.
അണ്ണാ പോകണ പോകണ ഈ മാർക്ക്
അയ്യോ നേരെ പോന്നോ അണ്ണാ. Five zero five zero one seven.
അതാ മാർക്ക് ചെയ്തു, അടുത്ത് മാർക്ക് ചെയ്തു.
Okay okay. Five zero one seven പറഞ്ഞു പറഞ്ഞാ മിണുങ്ങാ ബില്ലി.
എടാ ഇവന്റെ അടുത്തൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കൂടാ?
ആ ബ്രോ ഇപ്പൊ വണ്ടി ഇവിടെ എത്തി, വണ്ടി എവിടെ
എടാ വില്ലിക്കുണ്ണെ, എടാ നിന്റെ ചെവിക്കകത്ത് അണ്ടി ഇരിക്കുന്നു. അവൻ പറയുന്ന കോള് റേഡിയോയിൽ പറയടാ. വണ്ടി ഓടിക്കുക എല്ലാം കൂടെ ഞാൻ എങ്ങനെ ചെയ്യും?
ബ്രോ വാസോണിനെ ഇപ്പൊ എത്തും. ഒന്ന് വണ്ടി ചവിട്ടി എടുത്താ പറയാ അവരോട്.
ഇതെന്ത് സംഭവിക്കും
ബ്രോ? അതെന്ത് പരിപാടി ബ്രോ? ഫൈവ് സീറോ എന്നാ ഫൈവ് സീറോ സീറോ സെവൻ അഞ്ഞൂറ്റി ഏഴ്. ആ അയ്യായിരത്തി ഏഴ് സോറി. വാസോട് പുറകെ വാസോടനാണ് ചിരിച്ചോണ്ടിരിക്കുന്നത്. ഒന്ന് ചവിട്ടാം, വണ്ടി ചവിട്ടാം. ആ എന്നാ ട്രക്ക് കിട്ടി, ട്രക്ക് കിട്ടി, ട്രക്ക് കിട്ടി. ലൊക്കേഷൻ പറഞ്ഞോടാ. അല്ല തരത്തിൽ പോയി കളി പറ്റുന്ന വണ്ടി എന്നാ പോരെ. ഓക്കെ ഓക്കെ നമ്മൾ നമ്മൾ ചേസിംഗ് ആണ്, ചേസിംഗ് ആണ്, നമ്മൾ ചേസിംഗ് ആണ്.
എന്റെ അമ്മച്ചി അടിച്ച് തെറിപ്പിച്ചടാ അവന്മാര്. എടാ പീടി കൊറേ പേരുണ്ട് കേട്ടാ.
ഞാൻ എന്റെ ലൈഫിൽ പിസ്റ്റൽ ഇല്ല. ഞാൻ കത്തിക്ക് കുത്താ അണ്ണാ.
എടാ നിന്റെ പിസ്റ്റൽ ഇല്ലേ?
അണ്ണാ വണ്ടി എടു, വണ്ടി എടുത്തോ.
അല്ല നീ എന്ത് പൂച്ചയാടാ? ആന്താ വന്നാണ് നീ? ഏ പൂച്ച കണ്ടായാടാ നീ? Consignment വരുന്നേ പിസ്റ്റൽ എല്ലാവരും സാമാൻ. അണ്ണാ നേരെ വിടുക. ചുമന്നുണ്ട് ചുമന്നുണ്ട്. അണ്ണാ അണ്ണാ നേരെ അണ്ണാ നേരെ അവിടെ കൊണ്ട് ചവിട്ടി എടുത്താണ് ഞാൻ എഫ് ഞെക്കി അവനെ ഇടിച്ച് താഴെ ഇടാം. മനസ്സിലായോ? എന്നിട്ട് ഞാൻ ഓടിക്കാൻ വണ്ടി. എന്നിട്ട് നേരെ
എടാ ഇത് പീടി ഒരുപാട് പേരുണ്ടടാ പീടി.
സാറേ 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 ജെയ്സണാണ് ജെയ്സണാണ് വെട്ടിക്കീറേ ജെയ്സണാണ് സാറേ ജെയ്സണാണ്.
എടാ ട്രക്ക് ദാ ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ എവിടെ ഉണ്ട്? നിങ്ങൾ എവിടെയാ?
ട്രക്കിന് അടിച്ചാ മതി അണ്ണാ.
ട്രക്കിന് ട്രക്കിന് ട്രക്കിന്
ട്രക്കിനെ മറിക്കാൻ നോക്ക്.
വാ- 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 വാസണ വാസണ അണ്ണാ, വാസണ ഞാൻ പറയുമ്പോ എന്നെ ഒന്ന് ചവിട്ടണം.
എടാ, ഇത് എന്ത് അണ്ടി വണ്ടിയാടാ എടുത്ത് വെച്ചിരിക്കുന്നേ?
അണ്ണാ സൂപ്പർ വണ്ടി സൂപ്പർ വണ്ടി. ഇടി പിന്നെ വെള്ളത്തിനായിട്ട് ബ്രോ ഒന്ന് വണ്ടി എടുത്തോ. സഫാരി കൊണ്ടുവന്നോ നമ്മളെ.
ആ ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ് ട്രക്ക് മറിഞ്ഞ്.
പറഞ്ഞ പറഞ്ഞ
അതൊക്കെ ഇപ്പൊ നേരെയാക്കും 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 നേരെയാക്കും.
ഇറങ്ങി അടിച്ചിട്, ഇറങ്ങി അടിച്ചിട്. ഇപ്പൊ ഇറങ്ങല്ലേ,
ഇപ്പൊ ഇറങ്ങല്ലേ ഇപ്പൊ ഇറങ്ങല്ലേ ദേ വെട്ടിക്കീറും.
അതെ അതെ പോലീസ് പീടി ഇറങ്ങി. വാ വാ, അവനെ അടി അവനെ അടി.
അണ്ണാ, നിങ്ങളടി
kannapi ഗണ്ണുള്ളതല്ലേ, ഇറങ്ങി അടി. അണ്ണാ കേറ്.
എടീ, മണ്ടത്തരം.
എടാ ചത്തറ എടാ ചത്തറ എടാ കണ്ട.
സേഫല്ലേ സേഫല്ലേ അണ്ണാ, അണ്ണാ, ച- ചത്തക്കാണ് എഫ് അടിക്കോ ചത്തക്ക എഫ് അടിക്കോ. അണ്ണാ വണ്ടി പോത് വണ്ടി പോത് അണ്ണാ വണ്ടി പല്ലറ്റ് ചേട്ടാ വണ്ടി പല്ലറ്റ് ചേട്ടാ. സാറേ സാറേ ശവമാണ് ഓടിക്കുന്നത് നമ്മളല്ല.
പീടിയുടെ കയ്യില് പിസ്റ്റൽ അല്ലടാ, പീടിയുടെ കയ്യില് ഈ ഗണ്ണാ.
ആ, അണ്ണാ, അണ്ണാ, അണ്ണാ ശവമാണേലും അണ്ണാ നമ്മൾ എത്തിക്കുന്നറിയാം അണ്ണാ നമ്മൾ എത്തിക്കുന്നറിയാം. അണ്ണാ കുനിഞ്ഞിരി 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 ഞാൻ കുനിഞ്ഞിരി.
എടാ പീടിയുടെ കയ്യിൽ ഗണ്ണ്, നമ്മുടെ കയ്യിൽ ഇത് ഇത് എന്ത് Consignment ഇത്? ഇതൊക്കെ എന്ത് Consignment? നമ്മുടെ പിസ്റ്റൽ അവന്മാരുടെ ഇതോ കണ്ടാ. ഇത് എ പി പിസ്റ്റലല്ല, എ പി പിസ്റ്റൽ അല്ല, പിസ്റ്റലായിരുന്നു. എടാ ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ബ്രോ. പതിനാറ് പേര്, അവന്മാർ എത്ര പീടി ഉണ്ടോ നോക്കട്ടെ. പീടി എത്ര പേരുണ്ട്? ഇതൊന്നും അടിച്ചെടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഈ ഒന്നാമതേ പീടിയുടെ കണ്ണ് ഓപ്പിയാ. പിസ്റ്റിൽ വേഴ്സസ് പീടി എങ്ങനെ അടിച്ചെടുക്കാനാണ്? ഇതെങ്ങനെ Consignment? അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഞാൻ ഓർത്തില്ല പി ഡി എയർ ആണെന്ന്, ഞാൻ അറിഞ്ഞില്ല. ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല. എങ്ങനെ അടിച്ചെടുക്കും? ഹൺഡ്രഡ് സി ആർ അല്ലേ ഇത്? എന്താണേലും ഇത് എങ്ങനെ അടിച്ചെടുക്കൂടാ പിസ്റ്റിൽ വെച്ചിട്ട്? അടിച്ചെടുക്കാൻ പാടാടാ, ഭയങ്കര പാടാ.
നല്ല പ്ലാൻ. ഒന്നും അറിഞ്ഞ പോലും ഇല്ല ബ്രോ. ഒരു സിറ്റുവേഷൻ ഇടയ്ക്ക് ഒരു ഒരു- ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഈ സിറ്റുവേഷൻ ട്രിഗറായി ആകെ മൈൻഡായി. നമ്മൾ വേറൊരു ഇത് നടന്നുകൊണ്ടിരുന്നതിന് ഇടയ്ക്ക് ഒരു ഗ്യാങ് സിറ്റുവേഷനായി. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വീണ്ടും ഇതറിഞ്ഞ് ഇവിടോട്ട് വന്ന് ഒന്നും ചെയ്യാനില്ല. എഫ് അടിക്കുക, എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല ബ്രോ. ഒന്നും എഫ് ഒന്നും അടിച്ചിട്ട് വരുന്നില്ല. അണ്ണൻ ചത്താലും നമ്മൾ സേഫ് ആകത്തേക്ക് കണ്ണ kannapi. സത്യം സത്യം സത്യം. Thank you so much for the hundred rupees, bro.